അതെ, എസ് പി സിയുടെ ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു കൃഷിയായിരുന്നു റെഡ് ലേഡി പപ്പായയുടെ കൃഷി. നല്ല സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്രൂട്ടാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതുപോലെ എന്റെ കൃഷിയിടത്തിൽ ഒരുപാട് റിസൾട്ട് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. എസ് പി സിയുടെ ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള എന്റെ കൃഷി രീതികൾ കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഈ നിൽക്കുന്ന വഴുതനങ്ങയുടെ ചെടി കണ്ടോ? ഇത് ഞാൻ മണ്ണിൽ നട്ടൊരു ചെടിയായിരുന്നു. തീരെ ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ബയോ സ്ട്രൈക്കും ബയോ ഗ്രോത്തും എസ് പി സിയുടെ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് ഉപയോഗിച്ചതിന് ശേഷം നല്ലൊരു മാജിക്കലായിട്ടുള്ളൊരു ഒരു ചേഞ്ച് ആണ് ഈ ചെടിയിൽ വന്നു തുടങ്ങിയത്. പെട്ടെന്ന് വളർന്നു, നല്ല പോലെ ഇപ്പൊ കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല പോലെ വഴുതനങ്ങ പിടിക്കുന്നുണ്ട്. രണ്ട് ചെടിയാണ് ഈ സൈഡിൽ നട്ടിരുന്നത്. നല്ല രീതിയിൽ ഇപ്പൊ ഏകദേശം ഒരു രണ്ട് കിലോ എങ്കിലും ആഴ്ച ഞങ്ങൾ ഇതിനകത്തുനിന്ന് പറിക്കുന്നുണ്ട്. അപ്പൊ വീട്ടാവശ്യത്തിനുള്ള വഴുതനങ്ങ ഞങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതും ഈ എസ് പി സിയുടെ ഈ ഒരു ജൈവ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് അടിപൊളി വമ്പൻ റിസൾട്ട് കണ്ടതാ. എന്റെ വഴുതനങ്ങ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഇല്ലിക്കൊമ്പൻ വഴുതനയാണ് ഈ പിടിച്ചു കിടക്കുന്നത്, വേങ്ങരി വഴുതനയാണ് ഈ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം റിസൾട്ട് തന്നത് നമ്മളെ എസ് പി സിയുടെ ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും ആണ്. അപ്പൊ ഇതാണ് എസ് പി സിയുടെ ബയോ സ്ട്രൈക്ക്. ഇത് എല്ലാവിധ കീടങ്ങൾക്കെതിരെയും വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതാണ് എസ് പി സിയുടെ ബയോ ഗ്രോത്ത്. ഇതൊരു സമ്പൂർണ്ണ NPK വളമാണ്. എൻ പി കെയുടെ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ മൈക്രോ ന്യൂട്രിയന്റും കൂടെ ചേർന്ന ഒരു ജൈവ വളം കേട്ടോ ഇത്. ഇതിന് തരാൻ പറ്റുന്ന റിസൾട്ട് വേറൊരു വളത്തിന് തരാൻ പറ്റത്തില്ല. ആ, അത് കാരണം എന്ന് പറയുന്നത് എന്റെ കൃഷിയിടത്തിൽ ഞാൻ ലാസ്റ്റ് ടു മന്ത് ഞാൻ നല്ല രീതിയിൽ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച എല്ലാ ചെടികളിലും എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലാണെങ്കിൽ.